മോനല്ലേ
അമ്മ പൈസ കൊടുക്കമ്മേ.
വാടാ കിടന്ന്. നീ എന്തിനാടാ ഫോൺ ഓണാക്കി വെച്ചോണ്ടിരിക്കുന്നത്? ഏ? ഞാൻ പറഞ്ഞാ കൂടിപ്പോ, ഞാൻ പറഞ്ഞേക്കാം കേട്ടോ.
ഞാൻ പോട്ടെ.
കരഞ്ഞ അമ്മ ഒരു നൂറ് രൂപ തന്നേ.
ഞാൻ പറഞ്ഞേ. എന്തുവാ?
ഒരു നൂറ് രൂപ തരാൻ.
ഇന്നലെ തന്നോ നൂറ് രൂപ? തലേന്ന് ഇരുന്നൂറ് രൂപ തന്നായിരുന്നോ? അതിന്റെ തലേന്ന് അഞ്ഞൂറ് രൂപ ഞാൻ ഗൂഗിൾ പേ ചെയ്തായിരുന്നോ? എന്താ ഇത്? എന്ന് കൊറേ പറസാ പറസാ.
ആരാണ്ട് വന്നു.
എന്താ മോനെ?
ഒരു കൊറിയർ ഉണ്ടായിരുന്നു.
ആർക്കാ മോനെ?
ശൈലജ ആരായിരുന്നു?
ഞാനാ?
ആ, ഒരു കൊറിയർ ഉണ്ടായിരുന്നു.
ഇവനായിരിക്കും മോനെ, ചുമ്മാതാ, എനിക്കല്ല.
ആ ആ ആ ഇവിടത്തേക്ക് ഓർഡർ ഓർഡർ ചെയ്തത്.
ഇവനാ? ഞാനില്ല. നിനക്കൊക്കെ എന്നും ഇതേ ഉള്ളോടാ പണി.
ഗേറ്റ് തുറക്കാവോ?
പേര് നോക്കി, പേര് നോക്കി ചേട്ടാ.
ഗേറ്റ് തുറക്കാം, ഞാൻ പറഞ്ഞുതരാം.
തുറന്നു കിടക്കുവാ.
തുറന്നു കിടക്കും ഇങ്ങ് പോരെ.
ഇവിടത്തേക്ക് ഓർഡർ ചെയ്തത്, അതുകൊണ്ടല്ലേ ഇവിടെ കൊണ്ടുവന്നേ. ശൈലജ എന്ന് പറയുന്നത് ചേച്ചിയല്ലേ?
ആന്ന്.
അപ്പം ഇവിടത്തേക്ക് ഓർഡർ ചെയ്തത്. ഞാൻ ഈ സാധനം തരാം.
എന്തുവാന്ന് നോക്കിക്കേ.
എന്താ വെച്ചാൽ ഒരു മേക്കപ്പ് സെറ്റായിരുന്നു.
മേക്കപ്പ് സെറ്റോ?
ആ, പതിനയ്യായിരം രൂപയുടെ.
എത്ര രൂപയുടെ ചേട്ടാ?
യോ, ഞാനല്ല എന്റെ പൊന്നുമോനെ, ഞാൻ ചെയ്തിട്ടില്ല.
ബ്യൂട്ടീഷ്യൻ മാത്രം ഞാൻ ചെയ്യാറില്ല.
പതിനയ്യായിരോ?
പതിനയ്യായിരം.
അപ്പൊ അമ്മ ഞാൻ കണ്ടേ ചെയ്തേ.
യോ എന്റെ പൊന്നുമോനെ ഞാനല്ലടാ, എന്റെ
ആ ആ
ചെയ്തേ.
പൊന്നുമോനെ ഞാനല്ലടാ, അയ്യോ ഞാനല്ല.
ഞങ്ങൾ നൂറ് രൂപ ചോദിച്ചാൽ നൂറ് രൂപ തരാനില്ല. പതിനയ്യായിരം രൂപയുടെ മേക്കപ്പ് സെറ്റ് ഓർഡർ നിങ്ങളാര് ശോഭനയോ?
എന്റെ പൊന്നുമക്കളെ, ഞാൻ നൂറ്റമ്പത് രൂപ എന്ന് പറഞ്ഞിട്ട് ഓർഡർ ചെയ്തതായിരിക്കും മോനെ.
അമ്മ ഇവിടത്തേക്ക്
പണം എനിക്കൊരു പ്രശ്നമല്ല.
ആയതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് ഓടി ഓടി വന്നത്.
അതെ, പുള്ളി മറ്റേ ഡോർ ഡോർ
നമ്മൾ
അയ്യോ
ഡെലിവറി ആണെന്ന് തോന്നുന്നു, പെട്ടെന്ന് വന്ന്
ആ അതെ.
അയ്യോ, എന്തോ ചെയ്യും പൊന്നുമോനെ ഇനി?
പൈസ കൊടു.
ശ്രീകുട്ടോ
പതിനയ്യായിരം രൂപ ഉടനെ ഒന്നും വിളിക്കണ്ട.
എന്റെ മോനെ, എന്റെ ഞാനല്ല ഓർഡർ ചെയ്ത. മക്കളൊരു കാര്യം ചെയ്, ഇവിടെ ആളില്ലെന്നും പറഞ്ഞ് മോൻ അങ്ങ് പോ മോനെ.
ആ അമ്മ അങ്ങനൊന്നും കൊടുത്തുവിടാൻ പറ്റത്തില്ല, എൻ്റെ ജോലി ബാധിക്കും.
ഞാൻ കഷ്ടമല്ലയോ മോനെ.
ഇപ്പൊ ഇവിടെ വന്ന് ഇപ്പൊ ആൾക്കാർ ഇവിടെ ഉണ്ട്. എന്തുവായാലും ഇത് എനിക്ക് തന്നിട്ട് പോകാൻ പറ്റത്തുള്ളൂ.
അമ്മയെ കണ്ടില്ലെന്ന് പറ മോനെ. ഇവിടെ വന്നപ്പോ ഇവിടെ ആരുമില്ല, പെര അടച്ചിട്ടേക്കുവാന്ന് പറ മോനെ.
അമ്മ അങ്ങനെ അമ്മ അങ്ങനെ പറയാൻ പറ്റത്തില്ല. കാരണം ഇതെനിക്ക് എനിക്കിത് അവിടെ ഇത് എന്താ നമ്മളിത് കൊടുക്കണ്ട, റിപ്പോർട്ട്
കഷ്ടമാ പൊന്നു മോനെ.
പതിനായിരം രൂപയില്ലയോ അമ്മ?
കൊടുക്കേണ്ടതാ.
പതിനയ്യായിരം രൂപയ്ക്ക് അവരങ്ങനെ പറയുവോ? അവരുടെ ലാഭം പോത്തില്ലയോ? അമ്മയോടാ
നീ വളർക്ക.
അമ്മ റിപ്പോർട്ട് കൊടുക്കണ്ടേ അമ്മ? എനിക്കത് പറ്റത്തില്ല
എന്റെ പൊന്നു മോനെ, അമ്മയുടെ കയ്യിൽ ഇല്ലടാ. അച്ഛനറിഞ്ഞ അമ്മയെ കൊല്ലും പൊന്നു മോനെ.
അമ്മ. ഈ സാധനം മേടിച്ചിട്ട് അമ്മ പൈസ ഇങ്ങ് എടുക്കുക, അല്ലെന്നുണ്ടെങ്കിൽ എനിക്ക് പണിയാവും.
മോനെ ഇവിടെ ആരും ഇല്ലെന്ന് പറ പൊന്നു മോനെ, കഷ്ടമാടാ.
അമ്മ അങ്ങനെ പറയാൻ പറ്റത്തില്ല അമ്മ. അമ്മ ഞാൻ കണ്ടല്ലോ അമ്മ, ഞങ്ങളുടെ കമ്പനി പോളിസി അങ്ങനെയൊന്നും പറ്റത്തൊന്നുമില്ല. ആ, അമ്മ പൈസ തിരിച്ചു തരണം.
മോൻ ഇംഗ്ലീഷ് ഒന്നും പറഞ്ഞ് അമ്മയെ പേടിപ്പിക്കാതെ. എന്റെ പൊന്നുമോനല്ലയോ, എന്റെ പൊന്നുമോൻ പോ മോനെ, കഷ്ടമാ മക്കളെ.
ക്യാഷ് ഗിവ് മീ അമ്മ.
അമ്മ കാല് പിടിക്കാം. എന്താ എന്റെ മോനം കൊണ്ടുപോ മോനെ, അമ്മയ്ക്ക് വേണ്ട മക്കളെ.
അമ്മ താ അമ്മ, ക്യാഷ് താ
എന്റെ പൊന്നുമോനല്ലയോ.
അമ്മ പൈസ കൊടുക്കമ്മേ.
വാടാ കിടന്ന്. നീ എന്തിനാടാ ഫോൺ ഓണാക്കി വെച്ചോണ്ടിരിക്കുന്നത്? ഏ?
തെളിവ് വേണ്ടായോ?
ഓ, തെളിവ് എന്തെടുക്കാനാ ഫോൺ ഓണാക്കി വെച്ചോണ്ടിരിക്കുന്നു?
അമ്മ ഇനി വല്ല ചെയ്താലുമേ.
അമ്മ. പൈസ ഇല്ലാതെ എനിക്ക് ഇവിടുന്ന് പോകാൻ പറ്റത്തില്ല അമ്മ. എൻ്റെ ജോലി ബാധിക്കും. എൻ്റെ കമ്പനി പോളിസി ഇതൊന്നും അലോഡല്ല. ഇത് കാശ് വേണം എനിക്ക്
ഞാൻ നിന്നോട് മര്യാദക്ക് പറഞ്ഞില്ലേടാ ഇവിടുന്ന് പോ പോ, ഇവിടെ ആളില്ലെന്ന് പോ.
അമ്മ.
ഏ എന്താ വിളിക്കാൻ?
ആരെങ്കിലും വിളിയമ്മ, അല്ലെങ്കിൽ എനിക്ക് കാശില്ലാതെ പോകാൻ പറ്റുന്ന അമ്മ ആരെങ്കിലും വിളിയമ്മ, അല്ലെങ്കിൽ എനിക്ക് കാശില്ലാതെ പോകാൻ പറ്റത്തില്ല അമ്മ.
ആരെ വിളിക്കാനാ ഞാൻ? ഇവിടെ ആളില്ലെന്ന് പോ. ഏ എന്താ വിളിക്കാൻ? ആരെ വിളിക്കാനാ ഞാൻ? എന്റെ പൈസ ഇല്ല.
ഇറങ്ങാ വെളിയില്ല, ഇറങ്ങാ വെളിയില്ല.
ഇല്ല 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 അത് പറ്റത്തില്ല അമ്മ, എനിക്ക് എൻ്റെ ജോലി പോവും, എനിക്കത് പറ്റത്തില്ല. എനിക്ക് ജോലി വെച്ചിട്ട് തന്നെ വീട്ടിൽ അരി മേടിക്കുന്നത്.
ഞാൻ ഓർഡർ ചെയ്തിട്ടില്ല, അത് ഉറപ്പാ. ഞാനാ
ഇവിടുന്ന് ഓർഡർ ചെയ്തോണ്ടല്ലേ അമ്മ ഞാൻ ഇങ്ങോട്ട് വന്നേ.
ഇവന്മാര് വേറെ വല്ല ഓർഡർ ചെയ്തായിരിക്കും, ഞാനല്ല.
അമ്മയുടെ പേരെന്താ?
അമ്മ അമ്മ തന്നെ ഓർഡർ ചെയ്ത്, അമ്മ തന്നെ ഓർഡർ ചെയ്ത്, ഞാൻ കണ്ടോണ്ടിരിക്കുവായിരുന്നു.
ശൈലജ എന്നല്ലേ?
കടം വീട്ടി കൈകോർത്ത് വന്നവനും നിന്നവനും ഒന്നായപ്പോ ഒരു കാര്യം ഉറപ്പ്, ഞാൻ തന്നെ വില്ലൻ.
നിങ്ങളായാലും ഒന്ന് മേടിച്ചിട്ട് പൈസ ഞാൻ പോട്ടെ.
പൈസ കൊടുത്തു വിടമ്മേ.
ഡേർക്ക വീട്ടിൽ പോടേർക്ക, എന്റെ പൈസ ഇല്ല.
അമ്മ ഞാൻ തമാശ തമാശക്ക് ഇവിടെ വന്നതല്ല അമ്മ.
എന്റെ മക്കള് വെയിൽ കൊള്ളാതെ പോ മോനെ, പോ മോനെ.
അമ്മ ഇതെൻ്റെ ജോലിയല്ലേ അമ്മ.
ഇവിടെ ഇല്ലെന്ന് പറ മോനെ.
എൻ്റെ അമ്മ അമ്മ ക്യാഷ് വേണം, ക്യാഷ് ഇല്ലാതെ പോകാൻ പറ്റത്തൊന്നുമില്ല. ക്യാഷ് എനിക്ക് ഇവിടെ കിട്ടിയേ പറ്റത്തുള്ളൂ. ക്യാഷ് ക്യാഷ് മേടിച്ചാ ബ്രോ എന്തായാലും.
എന്താ പ്രായം? എവിടെ ചെല്ലും മോനെ?
ബ്രോ ബ്രോ കാശ് മേടിച്ചാ ബ്രോ?
അകത്തേക്ക് തോക്കെടുത്ത് കാശ്.
അച്ഛനറിഞ്ഞ ബഹളമാ മോനെ.
അച്ഛൻ അച്ഛൻ പതിനയ്യായിരം രൂപ ചോദിച്ചിട്ട് അമ്മ ഇന്നലെ കൊടുത്തു. അമ്മയ്ക്ക് സാരിയാണോ അത് വന്നേക്കുന്നത്? മേക്കപ്പ് സെറ്റ് നിങ്ങൾക്ക് എവിടെ പോവാനാ പതിനയ്യായിരം രൂപയുടെ മേക്കപ്പ് സെറ്റ്?
മക്കളെ ഞാൻ എവിടെ തേക്കാനാണ്? ഞാൻ ഓർഡർ ചെയ്തിട്ടില്ല,
പിന്നെ ഓർഡർ ചെയ്ത് തന്നെ വന്നു.
എനിക്കറിയത്തില്ല.
ചേട്ടാ ഇവിടുന്ന് ഓർഡർ ചെയ്ത്, ഇവിടുന്ന് ഓർഡർ ചെയ്തോണ്ടല്ലേ ഞാൻ ഇവിടെ തന്നെ വന്നേ.
ആ ആ അറിയാം ചേട്ടാ, അറിയാം ചേട്ടാ, ഇവരങ്ങനത്തെ സ്വഭാവമുള്ളതാ, പറയുന്നതൊക്കെ മാറ്റി മാറ്റി പറയും.
എന്തായാലും ഈ ഈ സാധനം മേടിക്കാൻ നീ എനിക്ക് പൈസ എന്നാലും എനിക്ക് അവിടെ സഹിച്ചേ ചെയ്യാൻ പറ്റത്തില്ല. എന്തുവായിരുന്നു ഇവിടെ വന്നപ്പോൾ തെറ്റെല്ലാം തെറ്റിപ്പോയി. അപ്പം പൈസ വേണം, പൈസ വേണം.
ആ ചേട്ടൻ ടെൻഷൻ ആയമ്മേ, പുള്ളിക്കാരൻ പതിനയ്യായിരം രൂപ പുള്ളി മുക്കിയെന്നേ പറയത്തുള്ളൂ. കൊടുക്കമ്മേ.
എന്റെ പൊന്നു മോനെ, മോനെ അമ്മ എവിടെ ഇല്ലെന്ന് പറഞ്ഞു
അമ്മ കരയാതിരിക്കുക, അതുകൊണ്ടൊന്നുമല്ല, എനിക്ക് പൈസ കിട്ടിയേ പറ്റത്തുള്ളൂ അമ്മ, പൈസ വേണം, അല്ല എൻ്റെ
അമ്മ കരയാതെ അമ്മ ഓർഡർ ചെയ്തില്ലയോ?
മോനെ, ഇവിടെ ആരും ഇല്ലെന്ന് പറയടാ.
ജോലി ബാധിക്കുമെന്ന്. ഞാൻ ഇത്രയും പെട്രോൾ ചിലവാക്കിയിട്ട് ഇവിടം വരെ വന്നത് എനിക്ക് ഇത്ര നഷ്ടമാവത്തില്ല അല്ലെ? ഇത് എൻ്റെ എൻ്റെ അക്കൗണ്ടിൽ നിന്നായിരിക്കും അവർ പിടിക്കുന്നത്.
കുഞ്ഞു കളിക്കാതെ പൈസ കൊടുക്കമ്മേ.
പൈസ കൊടുക്കമ്മേ.
പൈസ തന്നാൽ പറ്റത്തോളം എനിക്കല്ല എനിക്ക് പോകാൻ പറ്റത്തില്ല
മക്കള് കൊടുക്കും മോനെ, നിങ്ങൾ ഇച്ചിരിച്ചായിട്ട് അമ്മ എപ്പോഴെങ്കിലും അങ്ങ് തരാവടാ.
എന്റെ ഇല്ല, അല്ലേലും ഉള്ള ചുമ്മാ ഓരോ ആഴ്ച ഓരോ കൊറിയർ ഓരോ ഇവിടെ എന്നും ഓരോ.
അയ്യോ
ബ്രോ. പൈസ ഒന്ന് മേടിച്ചാ ബ്രോ.
കട്ടോ മോനെ, എന്റെ പൊന്നു മോനല്ലോടാ, അമ്മയുടെ ഇല്ലടാ മോനെ. ആ സാധനം ഒന്ന് കാണിച്ചേ അമ്മേ.
സാധനമോ?
ആ
ആ സാധനം കാണിച്ചു തരാം പാവം.
അച്ഛൻ വരുന്നതിന് മുമ്പ് എന്താ വെച്ചാ ചെയ്തത്?
ശരി ശരി ശരി, അമ്മ തുറന്നു നോക്കുന്നുണ്ട്.
ഇതാണ് ഇതാണ്
എന്തോ ഇതിനകത്ത് ഇതിനകത്തൊന്നും ഒന്നുമില്ല.
അമ്മ ഒന്നും ചെയ്യരുത്, ഞാൻ ഞാൻ ഇവര് പറഞ്ഞിട്ട് വന്നേ, ഞാൻ പോട്ടെ.
ഞാൻ പറഞ്ഞാ കൂടിപ്പോ, ഞാൻ പറഞ്ഞേക്കാം കേട്ടോ.
കരഞ്ഞ് ശരിക്കും അമ്മ വിശ്വസിച്ചു?
ഞാൻ പറഞ്ഞേ.
അമ്മ അമ്മയ്ക്കും അറിയാമായിരുന്നല്ലോ പ്രാങ്കായിരുന്നു.
ആ എന്താ അറിയായിരുന്നു?
ആ അപ്പൊ അമ്മ അമ്മ ശരിക്കും അപ്പൊ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു പതിനായിരം രൂപയുടെ.
എന്നോട് പറഞ്ഞ പ്രാങ്കാന്ന്? ഇല്ല മക്കളെ.
അമ്മ അമ്മ ഓർഡർ ചെയ്തിട്ടുണ്ട്.
ആ പിന്നെ അമ്മയ്ക്ക് അങ്ങ് വിഷമമായി പോയി.
പിന്നെന്തിനാ മേടിച്ചേ? എന്തിന്?
ഇത്രയും പൈസ എവിടുന്ന് കൊടുക്കൂടാ?
ആ അവിടെ അച്ഛൻ കൊണ്ട് അവിടെ ഇരിക്കുന്നു.
ഓ അച്ഛൻ ചിരിച്ച്.